കല അഭ്യസിക്കാൻ പ്രായം ഒരു തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് 74കാരിയായ മേരി ചേച്ചി. കോട്ടപ്പടി ഗ്രാമീണ വായനശാലയുടെ സജീവ പ്രവർത്തകയായ കൊച്ചുമേരി ചേച്ചി ഇപ്പോൾ നാടക പരിശീലനത്തിലാണ്. ഒക്ടോബർ 13ന് ആദ്യ അവതരണം നടത്തുന്ന അതിരാണി പൂക്കൾ എന്ന നാടകത്തിലെ പ്രധാന കഥാപാത്രമായ മാത്തിരിയെ അവതരിപ്പിച്ചുകൊണ്ടാണ് മേരി ചേച്ചിയുടെ അരങ്ങേറ്റം. ഒക്ടോബർ 1 ലോക വയോജന ദിനം.
എന്റെ ഈശോയേ, ദാ നമ്മുടെ ഹംസള്ളാക്ക.
ഇയാളെന്തീ കാട്ടിക്കൂട്ടുന്നത്?
ഞമനങ്ങാട് തിയേറ്റർ വില്ലേജ് അവതരിപ്പിക്കുന്ന 41-ാമത് നാടകത്തിന് മുന്നോടിയായാണ് കോട്ടപ്പടി ഗ്രാമീണ വായനശാലയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച അഭിനയ പരിശീലന കളരിയിലൂടെ 74കാരിയായ മേരി ചേച്ചി അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അനുഭവങ്ങളാണ് ശരിക്ക് ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത്. അത് ആ ഒരു മെത്തേഡ്, ആ ഒരു അനുഭവങ്ങളെ തന്നെയാണ് ഈ നാടകത്തിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ളത്. മേരിജി നമ്മുടെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പെർഫോമൻസ് വൈസ്, അതേപോലെ ആ ക്യാമ്പിൽ മേരിജി കാണിക്കുന്ന ഒരു വേറെ തരത്തിലുള്ളൊരു ലീഡിങ്, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി. ഞാനും ഇടയ്ക്ക് പിടിവിട്ട് പോകുമ്പോൾ എന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും പ്രായം നമുക്കതൊന്നും ഫീൽ ചെയ്യണില്ല. ഇപ്പം നമ്മുടെ കൂട്ടത്തിലൊരാൾ.
പ്രശസ്ത നാടക പ്രവർത്തകരായ പ്രൊബീർ ഗുഹ, വിജയകുമാർ തഞ്ചാവൂർ എന്നിവരുടെ കീഴിൽ പരിശീലനം നേടിയ മേരി ചേച്ചി ഇതിനകം 3 ഷോർട്ട് ഫിലിമുകളിലും ഒരു മ്യൂസിക് ആൽബത്തിലും അഭിനയിച്ചു. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് യൂട്യൂബിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ചിങ്ങവെയിൽ 24 എന്ന ഓണപ്പാട്ട് വീഡിയോയിൽ പ്രശസ്ത സിനിമാ നടൻ മീനാരാജ് പള്ളുരുത്തിയുടെ ഭാര്യയായാണ് അഭിനയിച്ചത്. കോട്ടപ്പടി ചിറമൽ വീട്ടിൽ കൊച്ചുമാത്യു ഏലിയക്കുട്ടി ദമ്പതികളുടെ 2 മക്കളിൽ ഒരാളായ കൊച്ചുമേരി പ്രതികൂല സാഹചര്യങ്ങൾ കാരണം 7ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിച്ചു. ഭർത്താവ് മുട്ടത്ത് ജേക്കബ് 2013 മരണപ്പെട്ടതിനു ശേഷം അനുഭവിക്കേണ്ടി വന്ന കടുത്ത ഏകാന്തതയെ മറികടക്കുവാനാണ് മേരി ചേച്ചി പുസ്തകവായനയും സാംസ്കാരിക പ്രവർത്തനവും നാടക പ്രവർത്തനവും തെരഞ്ഞെടുത്തത്.
മനസ്സിന് നല്ലൊരു സന്തോഷമാണ്. ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ എന്നെ പോലെ ഈ പ്രായമുള്ളവരിങ്ങനെ വീട്ടിലിരിക്കാതെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളിലേക്ക് വരണം. അവർ അപ്പോൾ അവർക്ക് തന്നെ നല്ലൊരു ഇത് തോന്നും. ഇത് വീട്ടിൽ നേരം വെളുത്ത് സന്ധ്യാവോളം ഓരോ അടുക്കള പണികളും ചെയ്ത് ആ പുകയും ഇതും തട്ടി, അതല്ലാതെ അവരിങ്ങനത്തെ വല്ല കാര്യങ്ങൾക്ക് ഏർപ്പെട്ട എല്ലാവർക്കും നല്ലൊരു ജീവിതത്തിൽ നല്ലൊരു ഹോബിയായിരിക്കും, നല്ല സന്തോഷമായിരിക്കും.
ഒക്ടോബറിൽ ഷാജി നിഴൽ സംവിധാനം ചെയ്യുന്ന അതിരാണി പൂക്കൾ നാടകാവതരണത്തിന് ശേഷം നവംബർ 1-ന് മേരി ചേച്ചി മുഖ്യ കഥാപാത്രമായ ഉച്ചപ്രാന്ത്, കണക്കുപുസ്തകം, സമാധാന സമ്മേളനം എന്നീ ഹ്രസ്വചിത്രങ്ങളുടെ പ്രദർശനവും കോട്ടപ്പടി ഗ്രാമീണ വായനശാല സംഘടിപ്പിക്കുന്നുണ്ട്. News desk CCTV.